രമണനും പ്രിയ മദനനൊത്ത് ആ മരത്തണലിൽ സുരസുന്ദര സൗഭാഗ്യം പങ്കുവെക്കുമ്പോൾ ഒഴുകി ഒഴുകി ഓടിയെത്തി കളകളഗീതം നിനക്കായി ഞാൻ പാടുന്ന പ്രേമസംഗീതം. രമണനും പ്രിയ മദനനൊത്ത് ആ മരത്തണലിൽ സുരസുന്ദര സൗഭാഗ്യം പങ്കുവെക്കുമ്പോൾ ഒഴുകി ഒഴുകി ഓടിയെത്തി കളകളഗീതം നിനക്കായി ഞാൻ പാടുന്ന പ്രേമസംഗീതം. അന്നു കണ്ട വഴികളിൽ നമ്മൾ കണ്ട വഴികളിൽ, അന്നു കണ്ട വഴികളിൽ നമ്മൾ കണ്ട വഴികളിൽ കാത്തിരുന്നു നിന്നെ കാണാൻ ഓർത്തിരുന്നു ഞാൻ. രമണനും പ്രിയ മദനനൊത്ത് ആ മരത്തണലിൽ സുരസുന്ദര സൗഭാഗ്യം പങ്കുവെക്കുമ്പോൾ ഒഴുകി ഒഴുകി ഓടിയെത്തി കളകളഗീതം നിനക്കായി ഞാൻ പാടുന്ന പ്രേമസംഗീതം. മുല്ലശ്ശേരി പാടത്ത് കൊയ്ത്തിനന്ന് വന്ന നാൾ, മുല്ലശ്ശേരി പാടത്ത് കൊയ്ത്തിനന്ന് വന്ന നാൾ നിന്നെ കാണാൻ പാടവരം പത്തു നിന്നു ഞാൻ, നിന്നെ കാണാൻ പാടവരം പത്തു നിന്നു ഞാൻ. രമണനും പ്രിയ മദനനൊത്ത് ആ മരത്തണലിൽ സുരസുന്ദര സൗഭാഗ്യം പങ്കുവെക്കുമ്പോൾ ഒഴുകി ഒഴുകി ഓടിയെത്തി കളകളഗീതം നിനക്കായി ഞാൻ പാടുന്ന പ്രേമസംഗീതം.